ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എൻ്റെ കൊച്ചിനോട്. അപ്പൊ ഇവനോട് ആരൊക്കെയോ പറഞ്ഞു ഈ പയ്യനും കൊടുത്തിട്ടുണ്ട് പൈസയെന്ന്. അവൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ആണയിട്ട് ഞങ്ങളോട് പറയുന്നു, ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിച്ചിട്ടില്ല. ഒരുപാട് അനുഭവിച്ചു അവൻ്റെ കൂടെ. അവ എന്നിട്ട് അവളെല്ലാരോടും പറഞ്ഞു.
അവർ നേരത്തെ മുതൽ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, ഒന്നിച്ച് പഠിച്ചവരാണ്. പിന്നെ ഈ vishnu അക്കരെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുക.
വീടെങ്ങാണ്ട്.
ആ ഒരു വീട് പണിയാൻ പൊളിച്ചിട്ട് തറ കെട്ടിയിട്ടേക്കാം. നമ്മളുടെ പ്രശ്നമൊന്നും ഉള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. അവർ ഇന്നലെ അവർ ഒന്നിച്ച് ജോലിക്ക് പോയവരാണ്. അവരെന്നും തടിപ്പണിക്കാരാണ്. അവർ തടിപ്പണിക്ക് പോകുന്നു, രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്നു. ഒന്നിച്ച് ചിലപ്പോൾ ഒരു ബൈക്കിലായിരിക്കും പോകുന്നത്, ചിലപ്പോൾ രണ്ട് വണ്ടിയിലായിരിക്കും പോകുന്നത്. അങ്ങനെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്.
കലഞ്ഞൂർ പാടം സ്വദേശികളായ baiju വും vaishnavi യും വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് വിവാഹം കഴിച്ചവരാണ്. രണ്ടു മക്കളായി. സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബത്തിൽ ഇപ്പോൾ സംഭവിച്ചതൊന്നും നാട്ടുകാർക്ക് വിശ്വസിക്കാനാകുന്നില്ല. baiju വിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു vishnu. ജോലിക്ക് പോകുന്നത് ഒരുമിച്ച്, ആഹാരം കഴിക്കുന്നതും ഉറങ്ങുന്നതും ഒരുമിച്ച്. നാട്ടിൽ സയാമീസ് ഇരട്ടകളായിരുന്നു ഇരുവരും. സംഭവ ദിവസവും ഇരുവരും ഒരുമിച്ചാണ് ജോലിക്ക് പോയത്. vishnu പുതിയ വീട് നിർമ്മിക്കുന്നത് കാരണം baiju ഇടപെട്ട് baiju വിൻ്റെ വീടിനടുത്തു തന്നെ വാടക വീടെടുത്ത് നൽകുകയായിരുന്നു. സംഭവ ദിവസം ജോലി കഴിഞ്ഞെത്തിയ baiju വീട്ടിലെത്തി vaishnavi യുമായി ഉറങ്ങാൻ കിടന്നു. പതിനൊന്ന് മണിയായപ്പോൾ ശുചിമുറിയിലേക്കെന്ന് പറഞ്ഞ് vaishnavi അടുത്ത മുറിയിലേക്ക് പോയി. baiju വും പിന്നാലെ എഴുന്നേറ്റ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഫോൺ അവിടിരിക്കുന്നത് കണ്ടു. ഇതെടുത്ത് പരിശോധിച്ചപ്പോൾ vaishnavi vishnu വിനയച്ച മെസ്സേജാണ് കാണുന്നത്. ഇപ്പോഴാണ് ഫ്രീ ആയതെന്നും ഉറങ്ങാൻ പോകുകയാണ് എന്നുമായിരുന്നു മെസ്സേജ്. vaishnavi രഹസ്യമായി സൂക്ഷിച്ച മൊബൈലായിരുന്നു ഇതെന്നും ഇത് കണ്ട് പിടിച്ചതോടെ വീട്ടിൽ നിന്നും vaishnavi vishnu വിൻ്റെ വാടക വീട്ടിലേക്ക് ഇറങ്ങി ഓടുകയായിരുന്നുവെന്നുമാണ് baiju പോലീസിന് നൽകിയ മൊഴി. പിന്നാലെ എത്തിയ baiju vaishnavi യെ ആദ്യവും കതക് തുറന്ന് ഇറങ്ങി വന്ന vishnu വിനെ രണ്ടാമതും വെട്ടുകയായിരുന്നു. ശേഷം ബന്ധുക്കളെ വിളിച്ച baiju ഇവിടം വരെ വേഗത്തിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഏറെ സമയം കഴിഞ്ഞിട്ടും ആരെയും കാണാതായതോടെ സുഹൃത്തുക്കളെ വിളിച്ച് പോലീസിൽ അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് എത്തും വരെ ഇവിടെ കാവലിരുന്ന vishnu ചെയ്ത കാര്യങ്ങൾ സമ്മതിച്ചു. പോലീസിനൊപ്പം പോവുകയും ചെയ്തു.
പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് അവൻ വിളിക്കുന്നത്. ഞങ്ങൾ എൻ്റെ അനിയനെ വിളിച്ച് എൻ്റെ അനിയനെ വിളിച്ച് ചോദിച്ച്, അനിയ മാമ മാമനും മാമിയും കൂടെ വീട്ടിലോട്ട് വാ, എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ വന്നു. വന്നില്ല അവിടെ വന്ന് ഞാൻ ഈ പരിസരത്തുള്ളവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാൽ അവിടെ എന്തോന്ന് അറിയത്തില്ല, അവനെ അതുകൊണ്ട് ഒരുത്തി വെട്ടി അവിടെ വെട്ടിയിട്ട്.
അവനെയും വിളിക്കുക, മരിച്ചു പോയെന്നാണ് തോന്നുന്നതെന്ന് ആ പിള്ളേരന്നേരം പറഞ്ഞു. ഞാനവരോട് ചോദിച്ചു, baiju എന്തെന്ന് ചോദിച്ചു. പറഞ്ഞാൽ അവൻ ഇവിടെ എവിടെയോ കാണണമെന്ന് അത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനെ പോലീസ് വരികയും അവൻ അന്തസ്സായിട്ട് പോലീസ് സ്റ്റേഷൻ പോലീസുകാർ വന്നപ്പം പോലീസ് പോലീസുകാരുടെ വണ്ടി ചെന്ന് കയറി അവനൊരു ബലപ്രയോഗമോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. അർത്ഥമായിരിക്കുന്ന സുഹൃത്തുക്കൾ തമ്മിൽ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അവനിൽ എന്തോ ഒരു കണ്ടു കാണും, അത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ വിഷയത്തിൽ vaishnaviയുടെ വീട്ടുകാർക്ക് വ്യത്യസ്ത അഭിപ്രായമാണ് ഉള്ളത്. സാമ്പത്തിക വിഷയങ്ങളാണ് പ്രശ്നങ്ങളുടെ കാരണമെന്നാണ് ഇവർ പറയുന്നത്.
വരുന്നു. അങ്ങനെ പോയി. നേരത്തെ വഴക്കുണ്ടായപ്പോഴെല്ലാം അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ കുടുംബശ്രീയുടെ പൈസ ഇതുപോലെ എടുത്തെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴവർ പറയുന്നത് ഇതുപോലെ പൈസ എടുത്തതാ എന്ന്. ഇവള് പറയത്തില്ല, ഇവക്ക് ഭയങ്കര പേടിയാ ഇവനെ, ഇവൻ ശരിക്കും ഉപദ്രവിക്കും. അങ്ങനെ പറയാതായി. ഞങ്ങളന്നേരം ഇവളോട് പറഞ്ഞു, നീ പറ, ആർക്കെന്തോത്തിനെ എടുത്തേന്ന് പറ. അത് ഇവള് പറയത്തില്ല. എടുത്ത് പിന്നെ ഒരു ദിവസം ഞാൻ ഇവളോട് ചോദിച്ചു. അന്നേരം പറഞ്ഞു അവൻ്റെ സഹോദരിയുടെ കല്യാണം തൊട്ട് ഇവള് പൈസ എടുക്കുകയും തിരിക്കുകയും മറിക്കുകയും ചെയ്യുമായിരുന്നെന്ന്. അവർക്ക് ഇതൊന്നും ഇവള് പേടിച്ച് അവനോട് പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരി, ഈ പൈസ ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. ഇത്ര ഒരു കാലാവധി വെച്ചതിന് ജനുവരി ഒന്നാം തീയതി ഞങ്ങൾ പൈസ കൊണ്ട് കൊടുത്തു. പക്ഷേ ഇവനെന്നും വഴക്കായിരുന്നു ഈ പൈസ. പിന്നെ ഇവർക്ക് കടങ്ങളുണ്ടായിരുന്നു കുറേ, അവൻ ഏറ്റു, അവൻ അടയ്ക്കാന്ന്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവനിങ്ങനെ ഉപദ്രവിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആരേലും വിളിക്കും. ഞങ്ങൾ ഇവിടുന്ന് രാത്രിയിലാണ് ഞങ്ങൾ ചെല്ലുന്നത്. എന്നിട്ട് ഞാനൊരു ദിവസം ഇവനോട് പറഞ്ഞു, നീ ഉപദ്രവിക്കുകയൊന്നും ചെയ്യണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും രമ്യതയിൽ അങ്ങ് ജീവിക്കും മോനെ, ഞങ്ങളെ സഹായിക്കാവുന്നതിനെ ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവനോട് ആരൊക്കെയോ പറഞ്ഞു ഈ പയ്യനും കൊടുത്തിട്ടുണ്ട് പൈസയെന്ന്. അവൻ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ആണയിട്ട് ഞങ്ങളോട് പറയുന്നു, ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിച്ചിട്ടില്ല. പിന്നെ ഇവരെല്ലാം ഈ പ്രൈവറ്റ് ലോണില്ലേ, അതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെല്ലാം കടം മേടിക്കും. മേടിക്കുന്നത് തിരിച്ചു അന്നേരം കൈ വരുമ്പം കൊടുക്കും. അങ്ങനല്ലാതെ ഇവരുടെ കയ്യിൽ നിന്നൊന്നും ഇവൻ ഒരു രൂപയും ഇവിടെ കൊടുത്തിട്ടുമില്ല, ഒട്ടും മേടിച്ചിട്ടുമില്ല. ഇവന് പിന്നെ ഓരോരുത്തർ സംശയത്തിന് ഇവന് കുത്തി നിറച്ചു കൊടുക്കും. പൈസ ഞങ്ങൾക്ക് തന്നെന്ന് വരെ പറഞ്ഞു. ഞങ്ങൾക്ക് വീട് പണിയാൻ തന്നതാ ഞങ്ങളുടെ മോള്, ഞങ്ങൾക്ക് തന്നതാ എന്നല്ല പറഞ്ഞു. ഞാൻ പ്രസവിച്ച എൻ്റെ ആദ്യത്തെ മോളാ അത്. ഞാൻ ഇന്നലെ അവനോട് പറഞ്ഞു, നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞു. ഒത്തിരി പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം.
ഒരുപാട് അനുഭവിച്ചു അവന്റെ കൂടെ. അവ എന്നിട്ട് അവൾ എല്ലാരോടും പറഞ്ഞു, ഈ ശിവരാത്രിക്ക് അവൻ പറഞ്ഞു. അപ്പൊ ശിവരാത്രിക്ക് അവൻ എന്തോ ഈ കുഞ്ഞിന് വയ്യാതെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അവന് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, അതവന്റെ കുറ്റമല്ല. വന്നപ്പോൾ അവൻ പറഞ്ഞു, ഒരു ലോൺ അടയ്ക്കാൻ നാലായിരത്തി അയ്യായിരം രൂപ എങ്ങാണ്ട് വേണം, മൂവായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കി വെച്ചു, ആയിരത്തഞ്ഞൂറ് രൂപ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തരാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ പൈസയൊന്നും ഇരിപ്പില്ലെന്ന്. അവള് വിളിച്ച് ഞങ്ങളെ വിളിച്ചപ്പം അവരുടെ അച്ഛൻ പറഞ്ഞു ഇവിടെ പൈസയൊന്നും ഇരിപ്പില്ല തരാൻ എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് പറഞ്ഞു എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാമെന്ന് ശിവരാത്രിയുടെ അന്ന്. ഇങ്ങനെ കാണിക്കാനാന്ന് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എൻ്റെ കൊച്ചിനോട്. അവൻ്റെ അച്ഛന് വയ്യാതെ കിടന്നപ്പോൾ അവളാ ഹോസ്പിറ്റലിൽ, ഇവരെല്ലാം അവരോട് കെറുവായിരുന്നു. അവനും മിണ്ടത്തില്ലായിരുന്നു, അവൻ്റെ അമ്മ മിണ്ടത്തില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഈ അന്ന് കുഞ്ഞ് പൊടിക്കുഞ്ഞ അവൻ, ആ കൈക്കുഞ്ഞിനെയും കൊണ്ട് അവള് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അവൻ്റെ അച്ഛനെയും കൊണ്ട് പോയി ഇരുപതിനായിരം രൂപ ചികിത്സാ ചെലവ് നടത്തിയവളാ. അതുപോലും അവനറിയത്തില്ല.
ഇതെല്ലാം കടമൊക്കെ വാങ്ങിച്ചിട്ടല്ലേ.
ഇതെല്ലാം തിരിച്ചു മറിച്ച് ചെയ്യുന്നത്. പക്ഷെ ഇവനൊന്നും ഇവനൊന്നും കേൾക്കത്തില്ല, പറയുന്ന കാര്യങ്ങൾ അവൻ കേൾക്കാൻ തയ്യാറല്ല. അതൊന്നും അവന് ബാധകമല്ല. അവൻ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയാൽ ഇച്ചിരി ഈ കുഞ്ഞിന് മിക്കവാറും ദിവസമൊക്കെ ഹോസ്പിറ്റലിലാവും. അപ്പോൾ അവൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്തിട്ട് അതും കൊണ്ട് പൊക്കോണം, ബാക്കിയൊന്നും അവൻ കൊടുക്കത്തില്ല. അതെല്ലാം അവൾ ഇങ്ങനെ തിരിച്ചും മറിച്ചുമാണ് ചെലവാക്കുന്നത്. അങ്ങനെയാണ് ഇവക്ക് ഇത്രയും ബാധ്യതകളും കടങ്ങളും എല്ലാം കയറുന്നത്. അവൾ ആർക്കും കൊടുത്തതല്ല, ആരുടെയും കൂടെ പോയതല്ല, ഒന്നും ചെയ്തതല്ല. ഇന്നലെ തന്നെ അവൻ അവിടെ ഇട്ട് അടിച്ചപ്പോൾ അവൾ ഇറങ്ങി ഓടിയതാ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പറ്റിയതാ. ഓടിച്ചെന്ന് കയറി. ഞങ്ങൾ പറയാം ആ ഓടിയത് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നു, അവൾ അവിടെ ചെന്ന് കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. അവൻ ആ പയ്യന് ഉറങ്ങിക്കിടന്നവനാ. അവൻ എന്തൊക്കെയാ വാർത്തക്കകത്ത് വരുന്നത്, കാമുകിയായിരുന്നു, കാമുകനായിരുന്നു. അവരൊരു പാത്രത്തിൽ ഉണ്ടുറങ്ങിയ പിള്ളേരാ അവനും മറ്റവനും എല്ലാം. അത്രയ്ക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളാ. വേണ്ടാത്ത കാര്യങ്ങളെല്ലാരും പറഞ്ഞുണ്ടാക്കിയത്. നമുക്കതൊന്നും തിരുത്താൻ നമ്മൾ തയ്യാറല്ല. പറയുന്നവരോട് നമ്മളെന്തോ പറയാനാ, ഒരാൾക്കാർ പറയാൻ തുടങ്ങി നമ്മൾ അവരെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ജീവനും കൊണ്ട് ഓടി അവരുടെ വീട്ടിൽ ചെന്നൊക്കെ അവിടെ ചെന്നതാ, അന്നേരം ഇവൻ പുറകെ ചെന്ന് വെട്ടുന്നത്.